ഇപ്പം ഒരു കലൂരിലും പനമ്പള്ളി നഗറിലും ആയിട്ട് രണ്ട് യുവതികൾ, പ്രത്യേകിച്ച് അവർ അൺമാരീഡ് ആയതുകൊണ്ട് തന്നെ പ്രഗ്നൻ്റായി.
ആ ആ ഉം. ആ ആ
രഹസ്യ സ്വഭാവം ഒബ്വിയസ്ലി ഉണ്ടാവുമല്ലോ അൺമാരീഡ് ആയതുകൊണ്ട്.
ആ അതെ. ആ
അപ്പം പിന്നെ അവരത് രഹസ്യമാക്കി വെച്ചു, പ്രസവിക്കുകയും ചെയ്തു.
ആ പ്രസവിച്ചു. അതെ. ആ
അപ്പോൾ അതിൽ രസകരമായ കാര്യം എന്ന് വെച്ചാൽ ആൾക്കാർക്കൊന്നും അറിയില്ല, നയൻത്ത് മന്ത് വരെ അവർ പ്രഗ്നൻ്റ് ആണെന്ന് അവർക്കറിയില്ല.
അതെ, ന്യൂസ് അങ്ങനെ കണ്ടത് എന്ന് വെച്ചാൽ മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ല അവൾ ഗർഭിണിയായിരുന്നു എന്നുള്ളത്.
ആ. ഉം.
അതുപോലെ ഹോസ്റ്റലിൽ പ്രസവിച്ച ആ അവർ ബാത്റൂം പ്രസവിച്ചെന്ന വാർത്ത വന്നപ്പം അവർ ഹോസ്റ്റലിലെ റൂമിലുള്ള മറ്റ് മെമ്പേഴ്സൊന്നും അറിഞ്ഞിരുന്നില്ല അവർ ഗർഭിണിയാണെന്നുള്ള കാര്യം.
ഉം. ഉം.
അതെയാ, അതൊരു വലിയൊരു വാർത്തയായിരുന്നു.
ഉം. ഉം.
അതിലെന്താ ചോദിക്കുന്നത്?
അപ്പം ഈ നാച്ചുറൽ ഡെലിവറി, ഈ ഹോം ഡെലിവറി, ഇപ്പോൾ പലപ്പോഴും പല ഇപ്പം ഞാനടക്കമുള്ള ആൾക്കാർ, ഞാൻ അക്യുപഞ്ചറിസ്റ്റ് അക്യുപഞ്ചറിനെ കുറിച്ച് ആകുന്നതിനെക്കാട്ടി മുന്നേ ഞാനടക്കം ഭയങ്കര ഭയപ്പെട്ട കാര്യമാണ്.
ഉം, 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 ഉം. ആ
വീട്ടിലൊറ്റക്കുള്ള പ്രസവമൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ലായിരുന്നു.
ആ
പക്ഷേങ്കിൽ അപ്പം ഈ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന കുട്ടികൾ വളരെ കൂളായിട്ട് ഒരു പ്രസവം എന്നുള്ളതൊരു വളരെ ഒരു നാച്ചുറൽ പ്രോസസ്സായിട്ട് കാണുന്നുണ്ടല്ലോ.
ഉം.
അപ്പം അതിൻ്റെ സാറിൻ്റെ കാഴ്ചപ്പാട് എന്താണ്, എന്താണ് അതിൽ പറയാനുള്ളത്?
ആ, അതെ. ഇതിലെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, പ്രസവം എന്ന് പറയുന്ന പ്രോസസ്സിന് ഹോസ്പിറ്റൽ, ലേബർ റൂം പോലെയുള്ള സൗകര്യങ്ങളുണ്ടെങ്കിലേ പ്രസവിക്കുകയുള്ളൂ എന്ന ഒരു വിശ്വാസത്തിലേക്ക് ജനങ്ങൾ മാറിപ്പോയിട്ടുണ്ട്.
ഉം.
സത്യത്തിൽ ഈ രണ്ട് വാർത്തകളും ജനങ്ങളെ ഹൃദയത്തിൽ ആ വിശ്വാസത്തിന് ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് അക്യുപങ്ചറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള എം ബി ബി എസ് ഗൈനക്കോളജിയൊന്നും പഠിക്കാത്ത ആളുകളായി പ്രസവിച്ചിട്ടുള്ളത്.
ഉം.
അവർക്ക് അക്യുപങ്ചറുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ചികിത്സാ വിദ്യാഭ്യാസം നേടിയിട്ടോ അവർ വീട്ടിൽ പ്രസവിച്ചവരല്ല.
ഉം.
അവർ അവിഹിത ഗർഭം സംഭവിച്ചു, അതിനുശേഷം അതാരും അറിയാതെ പ്രസവിക്കണമെന്ന് അവർ ഉദ്ദേശിച്ചു. സത്യത്തിൽ പ്രസവം എന്ന് പറയുന്ന പ്രോസസ്സ് ഇത്രയേ ഉള്ളൂ എന്ന ഒരു ചിന്ത ജനങ്ങളിലേക്ക് ഉണ്ടാക്കാൻ ഈ ഒരു വാർത്ത കാരണമായിട്ടുണ്ട്.
ഉം.
രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പഴയ കാലത്ത് മനുഷ്യോൽപത്തി മുതലേ നമ്മൾ സംസാരിക്കുന്നത് വായത് കൊണ്ടാണ്, കേൾക്കുന്ന ചെവി കൊണ്ടാണ്, അല്ലെങ്കിൽ ചിന്തിക്കുന്നത് നമ്മുടെ ഇങ്ങനെ ഓരോ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളും പ്രവർത്തിക്കുന്നത് അന്നും ഇന്നും ഒരു വ്യത്യാസവുമില്ല.
ഉം.
ഗർഭധാരണവും പ്രസവവും അന്നും ഇന്നും ഒരുപോലെ തന്നെയാണ്, ഒരു വ്യത്യാസവും സത്യത്തിൽ അത് സംഭവിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ ഉള്ളിൽ ഭയം വളരെയധികം വർദ്ധിച്ചു പോയിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഞാൻ ഈ അടുത്ത് ഒരു ഒരു ഗ്രൂപ്പ് അവർ ട്രക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ഹിമാലയ അല്ലെങ്കിൽ വലിയ വലിയ ഉയരമുള്ള പ്രദേശങ്ങളിൽ ട്രക്കിങ്ങിന് പോകുന്നുണ്ട്. പക്ഷേ ട്രക്കിങ്ങിന് പോകുന്ന ആൾക്കാരും തന്നെ ആ ട്രക്കിങ്ങിന് പോയതിൻ്റെ പേരിൽ മരണപ്പെടുന്നതൊന്നും ഒരു കുറ്റകൃത്യമായിട്ട് ആരും കാണുന്നില്ല.
ഉം.
ഇപ്പം ഇവിടെ ഈ കുട്ടിയെ വലിച്ചെറിഞ്ഞത് തീർച്ചയായും ഒരു കൊല കൊലപാതകമാണ്.
ഉം.
മറ്റേ പ്രസവത്തിൽ കുട്ടിയെ അവർ ബാത്റൂമിൽ നിന്ന് കൈയോട് പിടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അവർ ഒന്നും കുട്ടിയൊന്നും അപായപ്പെടുത്തിയൊന്നും ചെയ്തിട്ടില്ല.
ഉം.
ഞാൻ ഇവിടെ പറയാൻ ശ്രമിക്കുന്നത്, ഇപ്പം ട്രക്കിങ് പോലെയുള്ള വലിയ ഉയരങ്ങൾ കീഴടക്കുന്ന ഇത്തരം സന്ദർഭങ്ങളിൽ ആ ട്രക്കിംഗ് ചെയ്ത ഒരാളോട് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ ഇത്രയും വലിയ മല കയറാൻ പോയത്, നിങ്ങൾക്ക് വേറെ ഭ്രാന്തൊന്നുമില്ലേ, നിങ്ങൾ എന്താണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും അവർ പറയുക?
ഉം.
അതവർ ആസ്വദിക്കുകയാണ്, വളരെ സന്തോഷത്തോടെ അവർ കാണുന്നത്.
ഉം.
ഇപ്പോൾ ഹിമാലയം കീഴടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നമ്മൾ സാധാരണ കാർ റേസുകളും ബൈക്ക് റേസുകളൊക്കെ ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ വളരെ അപകടം പിടിച്ച റേസൊക്കെയാണത്. ഈ ബൈക്ക് റേസിലൊക്കെ എത്രയോ മരണങ്ങൾ ഉണ്ടാവാറുണ്ട്. കാരണം ബൈക്ക് റേസിൽ ഒരു ഹെൽമെറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അവർ കൊടുക്കുന്ന ഈ മത്സരത്തിന് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളും ഒന്നും തന്നെ അത്ര സുഖമായ സ്ഥലമായിക്കൊള്ളുന്നില്ല. ഇനി സുഖമായ സ്ഥലമാണെങ്കിൽ പോലും അവർ പലപ്പോഴും എത്രത്തോളം സ്പീഡ് ഉപയോഗിക്കുന്നുള്ളത് കണ്ടാലറിയാം. അതൊക്കെ ഒന്ന് തെന്നിക്കഴിഞ്ഞാൽ തെറിച്ചു പോവുകയും ഉണ്ടാകുന്ന അപകടങ്ങൾക്കൊക്കെ എത്ര പ്രിക്വേഷൻ നമ്മൾ പാഡിങ് ഒക്കെ ചെയ്താൽ പോലും എത്ര പ്രിക്വേഷൻ ചെയ്താലും ശരി, അതിലൊക്കെ ജീവൻ അപകടത്തിലിടുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതേപോലെ തന്നെ ഒരുപാട് മത്സരങ്ങൾ, ഇതേപോലെ ബോക്സിങ്. ഞാൻ കണ്ടൊരു ബോക്സിംഗ് മത്സരത്തിൽ, എൻ്റെ ചെറുപ്പത്തിൽ കണ്ട മത്സരത്തിൽ ഒരു യുവാവ് മറ്റൊരു യുവാവിനേക്കാളും നല്ല ഒരേ ഒരേ ബോഡി വെയിറ്റൊക്കെയാണ് കാണാൻ. പക്ഷെ ഒരാൾ മറ്റൊരാളെ ഇടിച്ചിട്ട് ആ ഇടി കൊണ്ട് ഇടി കിട്ടിയ ആളുടെ മെഡിലോ ഒബ്ലാങ്കട്ട ഡാമേജായി. സത്യം പറഞ്ഞാൽ ആ ഒറ്റ ഇടിയോടുകൂടി അയാളവിടെ തലങ്ങി വീഴുകയും പിന്നെ ആംബുലൻസ് വന്ന് ഇയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിയിൽ ഈ കുട്ടി മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇത്രയും റിസ്ക്കുള്ള ഒരുപാട് കലാവിനോദങ്ങളും ഒരുപാട് മത്സരങ്ങളും ഒരുപാട് സംഭവങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ ആരും ഒരു കുറ്റകൃത്യമായി കാണാറില്ല.
ഉം.
എത്ര മരണങ്ങൾ മത്സരങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ചില അമേരിക്കൻ ഫുട്ബോൾ എന്നൊക്കെ പറയുന്ന ഫുട്ബോളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ശരിക്കും അടിപിടി തന്നെയാണ്.
ഉം.
അതിലൊക്കെ അപകടം പറ്റാതെ രക്ഷപ്പെട്ടു പോരുന്നതൊക്കെ തന്നെ വലിയ അത്ഭുതമായിട്ട് തോന്നാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പലതരം മത്സരങ്ങളിലൂടെയും പലതരം ഇത്തരം വിനോദങ്ങളിലൂടെയും ഇപ്പോൾ നമുക്ക് തമിഴ്നാട്ടിലൊക്കെ തന്നെ ഈ കാളപൂട്ട് മത്സരത്തിലൊക്കെ കണ്ടാൽ ഭയങ്കര ജല്ലിക്കെട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള, ഇതേപോലെ യൂറോപ്പിലൊക്കെ ഇതേപോലെ ഉള്ളതുണ്ട്. വലിയ എന്താ പറയുക, വലിയ നമുക്ക് കണ്ടാൽ തന്നെ അത്രയും അപകടം പിടിച്ച വിനോദങ്ങളൊക്കെയാണത്. പക്ഷേ ഇത്തരം വിനോദങ്ങളൊന്നും ആരും കുറ്റം പറയില്ല.
ഉം.
പക്ഷേ ഒരു സ്ത്രീ അവർ സ്വമേധയാ വീട്ടിൽ പ്രസവിക്കുകയാണെങ്കിൽ അതൊരു ഭയങ്കര കുറ്റകൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരാൾ ഹിമാലയം അവിടെയൊക്കെ കയറി ചെന്ന് വലിയ ട്രക്കിങ്ങിലുള്ള വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ള സംഗതിയൊക്കെ അയാൾ ഫേസ് ചെയ്തിട്ടാണ് അവർ കയറി പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ അതൊന്നും ഒരു കുറ്റകൃത്യമാരും പറയില്ല. പക്ഷെ അതേസമയത്ത് ഒരു വീട്ടിൽ പ്രസവിക്കുന്ന സംഗതിയെ വലിയ കുറ്റകൃത്യമായി പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഹിമാലയം കയറുന്നു, അല്ലെങ്കിൽ കാർ റേസിൽ പോയി പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ കുതിര ഓട്ട മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു, ഇതിലൊക്കെ ഉണ്ടാകുന്ന അപകടങ്ങൾ ശരിക്കും പറഞ്ഞാൽ വലിയ അപകടങ്ങളാണ്. മരണസാധ്യത കറക്റ്റ് പറഞ്ഞാൽ മരണസാധ്യത വളരെ കൂടുതലാണ്. ഒന്ന് തെറ്റിയാൽ തെറിച്ചു പോകുന്ന സ്പീഡിലാണ് നിങ്ങൾ ഈ സ്കൂ എന്താ പറയുക ബൈക്കിൻ്റെയൊക്കെ റേസ് കണ്ടാൽ അറിയാം. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് സി സി ഉള്ള ബൈക്കൊക്കെ തന്നെ ഏതാണ്ട് മുന്നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നത്. ഒന്ന് തെറ്റി കഴിഞ്ഞാൽ തെറിച്ച് പോകും. തെറിച്ച് പോയിട്ട് മരണപ്പെടുന്ന സംഭവങ്ങളും അപകടം ഉണ്ടാകുന്ന സംഭവങ്ങളും സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കാണുന്ന ആൾക്കാർ അറിയാം എത്ര എത്ര മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് ആരും കാണാൻ കഴിയില്ല. എന്തെങ്കിലും അതുകൊണ്ട് സമൂഹത്തിനോ അല്ലെങ്കിൽ അയാൾക്ക് തന്നെയോ എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് കാണാൻ കഴിയില്ല. പക്ഷേ അതേ സമയത്ത് അയാൾ അത് ആസ്വദിക്കുന്നു, അയാൾ അതിലൂടെ സന്തോഷം കണ്ടെത്തുന്നു എന്നതിൽ കവിഞ്ഞ്, ഒരു വിനോദം എന്നതിൽ കവിഞ്ഞ് നമുക്കൊന്നും കാണാൻ കഴിയില്ല. പക്ഷെ അത്ര വിനോദങ്ങളെ ആരും കുറ്റം പറയില്ല. പക്ഷെ അതേ സമയത്ത് ഒരു സ്ത്രീ അവർ വീട്ടിൽ പ്രസവിക്കാൻ തീരുമാനമെടുക്കുമ്പോൾ അതിനെ അങ്ങേയറ്റം കുറ്റം പറയുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ രണ്ട് മരണങ്ങൾ, ഈ രണ്ട് സംഭവം, ഈ രണ്ട് പ്രസവം ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവങ്ങളാണ്. ഈ പ്രസവങ്ങളും തന്നെ എവിടെയും കാര്യമായി ചർച്ചയൊന്നുമില്ല, എവിടെയും ആർക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ, കാരണം എന്തൊരു അപകടമാണ് അവർ ചെയ്തതെന്നുള്ള ചിന്ത എല്ലാവരും ഉള്ളിലുണ്ടെങ്കിൽ പോലും രണ്ടും അവിഹിത ഗർഭങ്ങളായിരുന്നു.
ഉം.
അപ്പോൾ അവിഹിത ഗർഭങ്ങൾ ഇതുപോലെ വാർത്തയാവാതെ എത്രയോ പ്രസവങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഒരു കുഴപ്പമില്ലാതെ, ഒരു കോംപ്ലിക്കേഷൻ ഇല്ലാതെ രണ്ടും പ്രസവിക്കപ്പെട്ടത്?
ഉം.
കാര്യം ഒരു കോംപ്ലിക്കേഷൻ രണ്ടുപേർക്കും പറയാൻ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ക്ഷീണം പിടിച്ച അവസ്ഥയിൽ ആ സ്ത്രീയെ കണ്ടെത്തി എന്നുള്ളതും, അല്ലാതെ പ്രസവിച്ച അവസ്ഥയിൽ കുട്ടിയെ എടുത്തു നിൽക്കുന്ന ഗർഭിണിയെ കണ്ടെത്തി എന്നുള്ളതും ഒക്കെ അവിടെ പ്രസവിച്ച് കണ്ടെത്തി എന്നൊക്കെ പറയുമ്പോൾ അവിടെയൊക്കെ തന്നെ കാണാൻ കഴിയുന്ന ഒരു അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ, അപാരമായ കോംപ്ലിക്കേഷൻ ഉണ്ടായിട്ട് തരണം ചെയ്ത കഥകളൊന്നും ആരും പറയുന്നില്ല. കാരണം കോംപ്ലിക്കേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിച്ച് പോലുമില്ല, ഒരു പ്രയാസവും അവർക്കില്ല.
ഉം.
ചുരുക്കി പറഞ്ഞാൽ ഈ വാർത്തകളൊക്കെ തരുന്ന മെസ്സേജ് ജനങ്ങളിൽ പല തരത്തിലാണ്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത് ഓരോ മനുഷ്യനും അയാൾക്ക് ഇഷ്ടമുള്ള ജീവിക്കാൻ അവകാശം നമ്മുടെ നാട്ടിലുണ്ട്. അത് ഇപ്പോൾ രണ്ടാമത്തെ കേസ്, ആ ഹോസ്റ്റൽ പ്രസവിച്ച കേസ്, അത് പോലീസ് കേസെടുത്തില്ല. എന്തുകൊണ്ട് കേസെടുത്തില്ല? അവർക്ക് പരാതിയില്ല.
ഉം.
ആർക്ക് പരാതിയില്ല? പ്രസവിച്ച സ്ത്രീക്ക് പരാതിയില്ല. ആ പ്രസവിച്ച സ്ത്രീ ആരാണ് ഈ ഗർഭത്തിന് ഉത്തരവാദി എന്ന് ചോദിച്ചപ്പോൾ കൊല്ലം സ്വദേശിയായ ഒരു യുവാവിനെ പറയുന്നുണ്ട്. ആ യുവാവിനെ പോലീസ് വിളിച്ചു വരുത്തി, അയാളും അത് സമ്മതിച്ചു, പരാതിയില്ല. അപ്പം അവർ പ്രസവിച്ചതിന് അവർ മാനസികമായി ആക്സെപ്റ്റ് ചെയ്തു. ഒരുപക്ഷെ രണ്ട് പിന്നെ ആ പുരുഷൻ്റെയും സ്ത്രീയുടെയും മാതാപിതാക്കൾക്ക് അതൊരു നാണക്കേടായിട്ട് എന്തായാലും ഉണ്ടാവുമല്ലോ. പക്ഷേ അതൊന്നും കേസാക്കി എടുക്കുന്നില്ല, അവർ സുഖമായി ജീവിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ പറയുന്നത്, വീട്ടിൽ പ്രസവിക്കുന്ന സ്ത്രീകൾ വീട്ടിൽ പ്രസവിക്കുന്നത് വലിയ കുറ്റകൃത്യമായി കൊണ്ടൊക്കെ കാണുകയും അതിനെപ്പറ്റി ഹിറാ ഹരീറെ പോലെയുള്ള ഒരാൾ ഒരു ലേഖനങ്ങളൊക്കെ എഴുതിയപ്പോൾ അതിനെ വലിയ കുറ്റകൃത്യം ചെയ്തതുപോലെ എത്രയോ ആളുകൾ അതിനെതിരെ പ്രതികരിക്കുകയൊക്കെ ചെയ്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഓരോരുത്തരുടെ അവകാശങ്ങളാണ്. ഇപ്പോൾ അവർ അമിത ഗർഭം ധരിച്ചത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ അതേ സമയത്ത് സമൂഹം അതിനെ ഏതെങ്കിലും കുറ്റകൃത്യമായി കാണുന്നുണ്ടോ? ആ പ്രസവിച്ച പ്രസവം ഒരു കുറ്റകൃത്യമായി പോലീസിന് കേസെടുക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ രണ്ടാമത്തെ കേസിൽ ഭർത്താവ് ഭർത്താവില്ല, ആ പുരുഷൻ എന്ന് വെച്ചാൽ ഈ ഗർഭത്തിന് ഉത്തരവാദി എന്ന പദപ്രയോഗമാണ് വാർത്തയിൽ കാണുന്നത്. അപ്പം അവരും തമ്മിൽ എന്നൊന്നും നമുക്കൊരു കുറ്റകൃത്യമായിട്ട് ആർക്കും പറയാൻ കഴിയുന്നില്ല. ഫലത്തിൽ രണ്ടും വീട്ടിൽ നടന്ന ഗൃഹപ്രസവമായിട്ടാണ് ഞാൻ കാണുന്നത്. അവർ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. ആകെയുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ അവരാരും അക്യുപങ്ചർ ചെയ്തിട്ടില്ല എന്നുള്ളത് മാത്രമാണ് അക്യുപങ്ചർ പ്രസവം എന്നുള്ള വാക്ക് ഉപയോഗിക്കാത്തതിന് കാരണം.
ഉം.
അല്ലെങ്കിൽ അക്യുപങ്ചർ ഒരിക്കലെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇവർ ഒരു അക്യുപങ്ചർ സമീപിക്കുകയും അവരൊരു അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് അക്യുപങ്ചർ പ്രസവം എന്ന് പറഞ്ഞേനെ.
ഉം.
ആൾക്കാർ ചോദിക്കാറുണ്ട്, സാർ എന്താണ് അക്യുപങ്ചർ പ്രസവം? അക്യുപങ്ചർ പ്രസവം എന്നുള്ള പ്രസവം ഇല്ലല്ലോ. സിസേറിയനുണ്ട്, സുഖപ്രസവമുണ്ട്, രണ്ട് സംഗതിയേ ഉള്ളൂ. അക്യുപങ്ചർ പ്രത്യേക പ്രസവമൊന്നുമില്ല. അപ്പോൾ ഇതും അക്യുപങ്ചർ പ്രസവമായി നമുക്ക് കാണാൻ പറ്റില്ല, കാരണം അക്യുപങ്ചർ ചികിത്സ ചെയ്തിട്ടില്ല. പക്ഷേ അക്യുപങ്ചർ പ്രസവം തമ്മിൽ ഒരു വ്യത്യാസമില്ല.
ഉം.
പഴയ കാലത്ത് മനുഷ്യർ വീട്ടിൽ പ്രസവിച്ച സ്ത്രീകൾ പ്രസവിച്ച എല്ലാ പ്രസവവും ഈ അക്യുപങ്ചർ പ്രസവം എന്ന് പേരിടേണ്ടി വരും. ഇങ്ങനെ ഇങ്ങനെ പറയുകയാണെങ്കിൽ സാധാരണ വീടുകളിൽ നടക്കുന്ന ഗൃഹപ്രസവങ്ങൾക്കൊക്കെ അക്യുപങ്ചർ പ്രസവം എന്ന് പറയണ അങ്ങനെ പേരിടേണ്ടി വരും. ഞാൻ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഏതൊരു വ്യക്തിക്കും അയാൾക്ക് ഇഷ്ടമുള്ള പോലെ ചികിത്സിക്കാനും ജീവിക്കാനും ഇവിടെ അവകാശമുണ്ട്. ആ ചികിത്സയെയും അതിൽ പ്രസവത്തെയും നിരീക്ഷിക്കുമ്പോൾ, പഠിക്കുമ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നതിനെപ്പറ്റി ഇഷ്ടം പോലെ യൂട്യൂബ് വീഡിയോകളും ഇൻഫോർമേഷനും ഇന്ന് ലഭ്യമാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഈ രണ്ട് പ്രസവം കഴിഞ്ഞ ആളുകളും ഇതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ യൂട്യൂബ് വീഡിയോകളും ഒട്ടേറെ ഇൻഫോർമേഷൻസും അവർ ഗൂഗിൾ ചെയ്ത് മനസ്സിലാക്കിയിട്ടുണ്ടാകും. അപ്പം തന്നെ അവർ പൊക്കിൾക്കൊടി എങ്ങനെ മുറിച്ചു, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ ക്ലീൻ ചെയ്തു, കുട്ടിയെ എങ്ങനെ ഹാൻഡിൽ ചെയ്തു, ഇതെല്ലാം അവർ ഏതോ ഒരർത്ഥത്തിൽ പഠിച്ച് മനസ്സിലാക്കി ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ പഠിച്ച് മനസ്സിലാക്കാനുള്ള ഇൻഫോർമേഷൻസ് ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്തിലെ എല്ലാ ഭാഗത്തും അവൈലബിൾ ആണ്. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ വീട്ടുപ്രസവങ്ങൾക്ക് വലിയ സ്വീകാര്യതയും ഇൻഷുറൻസ് കവറേജ് വരെ കിട്ടുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റൽ പ്രസവത്തിന് ഇൻഷുറൻസ് കവറേജ് കിട്ടുന്ന പോലെ തന്നെ അവിടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ജർമ്മനി ആയിക്കോട്ടെ, ഓസ്ട്രേലിയ ആയിക്കോട്ടെ, അതുപോലെ യു എസ്, പല രാജ്യങ്ങളിൽ, കാനഡയിലൊക്കെ തന്നെ ഗൃഹപ്രസവങ്ങൾക്ക് എങ്ങനെയാണോ ഇവിടെ ഹോസ്പിറ്റലിൽ പ്രസവിച്ച് കഴിഞ്ഞാൽ ഇൻഷുറൻസ് കവറേജ് ഉള്ളത്, അതുപോലെ ഇൻഷുറൻസ് കവറേജ് അവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ജനങ്ങൾ ഹോസ്പിറ്റലിലെ ചൂഷണങ്ങൾ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുമ്പോൾ അവർക്കൊക്കെ ഒരു ഇൻഫോർമേഷനാണ്, നമുക്കും വേണമെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കിയാൽ വീട്ടിൽ പ്രസവിക്കാൻ സാധിക്കും, ഇത് വലിയ ഒരു കോംപ്ലിക്കേഷനൊന്നുമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല എന്ന് ജനങ്ങൾക്കൊരു മെസ്സേജ് നൽകാൻ ഈ സംഭവങ്ങളൊക്കെ കാരണമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും ഇവർ രണ്ടുപേരും അക്യുപഞ്ചർ ചികിത്സ സ്വീകരിച്ചിട്ടില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് ഇത് അക്യുപഞ്ചർ പ്രസവം എന്ന വാർത്ത വന്നിട്ടില്ല എന്ന സന്തോഷം എനിക്കുള്ളത്. അല്ലെങ്കിൽ ഇവർ കലൂർ എനിക്കറിയാം അവിടെ ഇഷ്ടംപോലെ അക്യുപഞ്ചർ ചികിത്സാ കേന്ദ്രങ്ങളുണ്ട്. അതിലേതെങ്കിലും അക്യുപഞ്ചർ ചികിത്സാ കേന്ദ്രങ്ങൾ ഒരിക്കലെങ്കിലും പോയിട്ട് ഒരു അക്യുപഞ്ചർ നീഡിൽ എടുത്തിരുന്നെങ്കിൽ എന്ത് പറയുമായിരുന്നു? അക്യുപഞ്ചർ പ്രസവം എന്ന് പറയുമായിരുന്നു. ഭാഗ്യത്തിന് അവർ അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അക്യുപഞ്ചർ പ്രസവം നമുക്കൊരിക്കലും ഈ പദം പത്രക്കാരോ ആരും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു വാർത്തയുടെ ഒരു പ്രത്യേകത.